ഈ കിടക്കുന്ന മൂന്ന് ഗുഡ് ബോയ്സിന്റെ ഡേ ലൈഫ് ഓരോ ദിവസം കഴിയുന്തോറും അത് വ്യത്യസ്തമായി കൊണ്ടേ. രാവിലെ എണീച്ചപാട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്ന് വെല്ലുമിച്ച് തന്നത് വെറും കാച്ചിൽ. കാച്ചിൽ പറിച്ചതിന് ശേഷം പലതരം വിഭവങ്ങളായി ഞങ്ങളത് തിന്നു. മടുത്തടാ ശരിക്കും. പിന്നെ കുംഭവേറൊന്ന് കുറയാൻ വേണ്ടി കുറച്ചു നേരം ഞങ്ങൾ എക്സസൈസ്. ഞങ്ങൾ കയറാതിരിക്കാൻ കെട്ടിവെച്ചതാണ്, പക്ഷെ നമ്മൾ കയറും. ശേഷം മൃഗപക്ഷി പരിചരണത്തിനായി ഞങ്ങൾ ഇറങ്ങി. കൂട്ടത്തിൽ ഞങ്ങളുടെ യങ്ങായിട്ടുള്ള വെല്ലുമിച്ചി ചുരിദാർ ഇട്ടിട്ടാണ് ഇന്ന് വന്നത്. അപ്പണ്ട് വെല്ലുമിച്ചി ഞങ്ങളോട് പറഞ്ഞു, ഇന്ന് കോഴി മുട്ട ഇട്ടിക്കില്ല, അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് മുട്ടയില്ല. ഇന്ന് ഈ വീട്ടിൽ മുട്ടയില്ല. പിന്നെ ഞങ്ങൾ അധികം നേരം നോക്കി നിൽക്കുവോ, കോയിനങ്ങ് പിടിച്ചില്ല കയ്യിൽ. പിന്നെ ഞങ്ങൾ ബ്രദേഴ്സ് കൂട്ടിട്ട് നെക്കി മുട്ട അടിപ്പിക്കാൻ നോക്കി. നീ മുട്ട ഇടുന്നത് നിന്നെ ഞങ്ങൾ കൊല്ലണോ? പക്ഷെ ഞങ്ങളെ കയ്യിൽ നിന്ന് വിട്ടുവേടാ. വെല്ലുവിളിച്ച് ഭയങ്കര മോഡേണാ, ചുരിദാറൊക്കെ ഇട്ടിട്ടാ താറാവിനെ തുറക്കുന്നത്. പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ല. നമ്മൾ പുതിയതായിട്ടൊരു ബാൻഡ് തുടങ്ങിയിട്ടുണ്ട്. ബാൻഡിൽ മെയിനായിട്ട് കൊട്ടുന്നത് കിക്കാക്കിയ. രണ്ടൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? നിങ്ങൾക്കറിയാലോ നമ്മൾ മോഡേൺ ഫാമിലിയാണ്. അതുകൊണ്ട് തുണിക്കൊട്ടയും ബക്കറ്റും വെച്ച് നമ്മൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഞങ്ങളുടെ ബാൻഡിന്റെ പേരെന്താണെന്നറിയോ? അത് നമുക്കും അറിയില്ല. അത് നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അങ്ങ് പറഞ്ഞാൽ മതി. പാട്ട് സമ്മേളനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വിശന്ന് ഉള്ളിൽ കയറി നോക്കുമ്പോൾ യു എ കെ പിന്നെയും കാച്ചിൽ. ഇതിൽ നിന്നൊരു മോചനമില്ല. അല്ലാ, ഞാൻ തിന്നട്ടെ. Like, share, subscribe. എനിക്കൊന്നും വേണ്ട ഈ കാച്ചിൽ, നിങ്ങൾ തന്നെ തിന്നോ.